മതസൗഹാർദ്ദവും സാഹോദര്യവും വിളിച്ചോതി പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിലെ സാംസ്കാരിക സമ്മേളനം. ജനപ്രതിനിധികൾ, മത സാംസ്കാരിക രാഷ്ട്രീയ നായകർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഈ വർഷത്തെ പാലൂർ ഷൺമുഖ പുരസ്കാരം ചലച്ചിത്ര നടിയും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് സമർപ്പിച്ചു. ചരിത്ര സ്മൃതികൾ ഉണർത്തുന്ന പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ രഥോത്സവ ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം മതസൗഹാർദ്ദത്തിന്റെ വേദിയായി. പാലൂർ കളരിയിലെ ദണ്ഡായുധപാണി ഓഡിറ്റോറിയത്തിൽ തൃത്താല ശങ്കരകൃഷ്ണന്റെ പ്രാർത്ഥനയോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. ഈ വർഷത്തെ പാലൂർ ഷൺമുഖ പുരസ്കാരം ചലച്ചിത്ര നടിയും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് സമ്മാനിച്ചു. പാലൂർ ഉണ്ണികൃഷ്ണ പണിക്കരാണ് പുരസ്കാരം സമർപ്പിച്ചത്.
ഉത്സവ എന്ന് പറഞ്ഞാൽ actually to lift someone upward. നമുക്ക് ഒരുമിച്ച് എല്ലാവരും ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ഒരു ഗോൾ വെച്ചിട്ട് when we come together to celebrate a festival, എല്ലാവർക്കും ഇതൊരു അപ്വേർഡ്, എന്താ പറയുക, ഇമോഷണൽ എക്സ്പീരിയൻസ് ആയിരിക്കും. സോ ഇത് ആക്ച്വലി ഒരു നാടിൻ്റെ, ഓരോരോ നാടിൻ്റെ ഫെസ്റ്റിവലാണ്. പറയുന്നത് പോലെ ഇതിലെ ಯಾವ മതം and religion doesn't come, it is the ഊരൂസ് festival. And എനിക്ക് ആക്ച്വലി ഇവിടെ ഈ ഒരു വ്യൂ കാണാൻ എത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു. I had to take a little video ഈ from this point of view to see Subrahmanya Swami, to see all of you, ഈ ഒരു സൺലൈറ്റ്, ഈ ഈ എന്താ പറയുക, ഈ വൈബ്രേഷൻ, it's just എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് ഒരു വലിയ ഭാഗ്യം ടു ബി here.
വരശാലിനി எந்த சகியே சோலையில் மாமயிலே
സാംസ്കാരിക സമ്മേളനം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. നന്മകളെ ജ്വലിപ്പിച്ചു നിർത്തുമ്പോഴാണ് മനുഷ്യർ സംസ്കാരമുള്ളവരാവുന്നതെന്ന് K Premkumar M L A പറഞ്ഞു.
കളയുക എന്നതാണ്. എന്റെയും നിങ്ങളുടെയും ഒക്കെ ഉള്ളിൽ നന്മയും തിന്മയുമുണ്ട്. നമ്മുടെ എല്ലാം ഉള്ളിലുള്ള തിന്മയെ നമുക്ക് കത്തിച്ചു കളയാനും നന്മയെ നമുക്ക് ജ്വലിപ്പിച്ചു നിർത്താനുമാകണം. ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഓരോ ദിനവും എന്നതുപോലെ കൂടുതൽ കൂടുതൽ നന്മ ചെയ്യാനുള്ള താല്പര്യത്തെ നമുക്ക് കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്താനും നമ്മുടെ ഉള്ളിലുള്ള തെറ്റായ ചിന്തയെ, തോന്നലിനെ, അതിനെ നമുക്ക് തിന്മയെ നമുക്ക് കത്തിച്ചു കളയാനും കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് ഒരു മനുഷ്യൻ കൂടുതൽ മികച്ച മനുഷ്യനാകുന്നത്, സംസ്കാരമുള്ള മനുഷ്യനാകുന്നത്.
Najeeb Kanthapuram M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സങ്കീർണതകളുടെ ഈ കാലത്ത് ഒരുമയുടെ സന്ദേശമാണ് ഇന്ന് മനുഷ്യർ ഒന്നാകെ മുഴക്കേണ്ടതെന്നും കർമ്മങ്ങളുടെ കാര്യത്തിലും മനുഷ്യൻ സൂക്ഷ്മത പുലർത്തണമെന്നും Najeeb Kanthapuram M L A പറഞ്ഞു.
നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഒരുപാട് അതിസങ്കീർണതകൾ നിറഞ്ഞ ഒരു കാലത്തിലൂടെ നാം കടക്കുകയാണ്. വളരെ വലിയ സങ്കീർണതകൾ. മാനവികതയുടെ മഹാപതാക ഉയർന്നു പറക്കേണ്ടതിന് പകരം വളരെ സങ്കുചിതമായ താല്പര്യങ്ങൾ കൊണ്ട് മനുഷ്യർ പരസ്പരം ആക്രമിക്കുന്ന, പരസ്പരം ചെളിവാരി എറിയുന്ന, പരസ്പരം കുറ്റപ്പെടുത്തുന്ന ഒരു കാലമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ കാലത്ത് നാം ഒരു കാര്യത്തിൽ മാത്രമാണ് സൂക്ഷ്മത പുലർത്തേണ്ടത്, നമ്മുടെ കർമ്മങ്ങളുടെ കാര്യത്തിൽ മാത്രം. കർമ്മങ്ങളാണ് ഏറ്റവും പ്രധാനമായ കാര്യം.
കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന പൗരപ്രമുഖരായ പാറക്കൂട്ടിൽ നാരായണൻ, ഡോക്ടർ വേണുഗോപാൽ, ഡോക്ടർ ശശിധരൻ, അച്യുതൻ പനച്ചിക്കൂത്ത് എന്നിവരെ ആദരിച്ചു. ഈ വർഷത്തെ ശ്രീമുരുക സംഗീത പുരസ്കാരം ചലച്ചിത്ര പിന്നണി ഗായകൻ അജയ് ഗോപാലിന് സമർപ്പിച്ചു.
ഉണ്ണി മകനെ കണ്ണേയൻ പൈതലേ കേമനായി വളര് നീ വളര് മകനേ മകനേ പൊന്മകനേ. മാഘമാസത്തിലെ പൊന്മകം നാളില് അങ്കക്കുറി അണിഞ്ഞു പോക വേണം. നാരായം കൊണ്ടല്ല നാടിൻ കഥയില് വാളാൽ എഴുതണം നിൻ ചരിതം എന്ന ചരണവാക്കും ഒക്കെ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈ മണ്ണിൽ നിന്നാണ്. വളരെ സന്തോഷം. ഇത്രയും പ്രതിഭകളുടെ കൂടെ വളർന്നു വരുന്നൊരു കലാകാരനെ പ്രോത്സാഹിപ്പിക്കുന്നതിലും അനുഗ്രഹിക്കുന്നതിലും. പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി പദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൻ കൈക്കൊമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം.
ലഫ്റ്റനന്റ് കേണൽ ഇ കെ നിരഞ്ജൻ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ധീരതാ പുരസ്കാരം ഡിവൈഎസ്പി വി എ കൃഷ്ണദാസിന് നൽകി ആദരിച്ചു. തന്ത്രിശ്രേഷ്ഠ പുരസ്കാരം അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന് നൽകി. മാധ്യമ പുരസ്കാരത്തിന് മനോരമ ന്യൂസിലെ മഹേഷ് കുമാർ, മാതൃഭൂമി ലേഖകൻ C Sandeepani, Malappuram life online reporter Santhosh Christy എന്നിവർ അർഹരായി. സാഹിത്യകാരി K P Sudheera, Human Rights Foundation National General Secretary K N Jayaraj എന്നിവർ വിശിഷ്ടാതിഥികളായി ചടങ്ങിൽ പങ്കെടുത്തു. വിരൂപകനും എഴുത്തുകാരനുമായ ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ പ്രഭാഷണം നടത്തി. Reverend father doctor Victor J, Swami Devanandapuri എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. ക്ലരി രാമചന്ദ്ര പണിക്കർ, ബാലസുബ്രഹ്മണ്യ പണിക്കർ ചെറുകോട്, കോട്ടപ്പുറം ഗോപിനാഥ പണിക്കർ എന്നിവർക്ക് ജ്യോതിഷകീർത്തി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ദേശീയ വുഷു ചാമ്പ്യൻഷിപ്പിലെ സ്വർണ്ണ മെഡൽ ജേതാക്കളെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രമോഹൻ പനങ്ങാട്, സ്വാഗത സംഘ രക്ഷാധികാരി V Baburaj, programme committee convener Iqbal Peerayil, Shibu Cherian, Karthikeya Panicker തുടങ്ങിയവർ സംസാരിച്ചു.